കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് ചിന്താവിഷയം ആയിരിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ. ഇത് ഇന്ന് ക്രിസ്തീയ ലോകത്ത് വളരെ പ്രായോഗിക ആപ്ലിക്കേഷനുള്ളതായ, എന്നാൽ ഒത്തിരി തെറ്റായി ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു വേദഭാഗമാണ്. ദൈവവചനത്തിൽ പ്രായോഗികമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇല്ലാത്തത് എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം പ്രായോഗികമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഉള്ളതാണ്. ഏഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങൾക്ക് സൗജന്യമായി പ്രസംഗിച്ചുകൊണ്ട് നിങ്ങൾ ഉയരേണ്ടതിനെ എന്നെ തന്നെ താഴ്ത്തുകയാൽ പാപം ചെയ്തുവോ? ഇത് പൗലോസപ്പസ്തോലൻ തുടർന്നുള്ള വാക്യങ്ങൾ എഴുതുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, അതിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്, ഈ കൊരിന്തിലെ സുവിശേഷ പ്രവർത്തനത്തിൽ പൗലോസപ്പസ്തോലൻ ആരുടെയും അടുത്തു നിന്ന്, കൊരിന്തിലെ ആരുടെയും അടുത്തു നിന്ന് സാമ്പത്തികമായിട്ടുള്ള സഹായം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പൗലോസപ്പസ്തോലൻ മറ്റ് സഭകളെയാണ് ആശ്രയിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് കൊരിന്തിൽ നിന്ന് സ്വീകരിച്ചില്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ നിർദ്ദേശങ്ങളൊന്നും അല്ലെങ്കിൽ കാരണങ്ങളൊന്നും ദൈവവചനത്തിൽ കാണുന്നുമില്ല. സ്വീകരിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ സ്വീകരിക്കാതെ ഇരുന്നത് തെറ്റായിപ്പോയി എന്ന് കൊരിന്ത്യ സഭയിൽ നിന്നും, അല്ലെങ്കിൽ അത് അവരെ അപമാനിച്ചതാണ് എന്ന് കൊരിന്ത്യ സഭയിൽ നിന്നും ഒരു പക്ഷേ ചിലരിൽ നിന്നുള്ള ഒരു ആരോപണമുണ്ടായി എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങൾ പൗലോസ് അപ്പസ്തോലൻ എഴുതുന്നത്. ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങൾക്ക് സൗജന്യമായി പ്രസംഗിച്ചുകൊണ്ട് നിങ്ങൾ ഉയരേണ്ടതിന് എന്നെ തന്നെ താഴ്ത്തുകയാൽ പാപം ചെയ്തുവോ? അപ്പം അങ്ങനെ ഒരു ആരോപണം ഉണ്ടായി. പൗലോസ് അപ്പസ്തോലൻ കൊരിന്തിലെ സഭയിൽ നിന്നൊന്നും വാങ്ങിക്കാതിരുന്നത് അത് ഒരു പാപമാണ്, അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയി എന്നുള്ള നിലയിൽ പൗലോസ് അപ്പസ്തോലനെ കുറിച്ചൊരു ആരോപണം കൊരിന്തിലെ സഭയിലുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സൗജന്യമായി പ്രസംഗിച്ചു, അതായത് കൊരിന്തിലെ സഭയിൽ നിന്ന് ആരുടെ അടുക്കൽ നിന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒരു പൈസ വാങ്ങിയില്ല എന്നുള്ളതാണ് അതിൻ്റെ പശ്ചാത്തലം. നമുക്കറിയാം, കൊരിന്തിലെ കൊരിന്തെന്ന് പറഞ്ഞ പട്ടണത്തിൽ, അഖായ പ്രദേശങ്ങളിലുള്ള ആ പട്ടണത്തിൽ സുവിശേഷം പറയുവാനായിട്ട് പൗലോസ് അപ്പസ്തോലൻ പോയി. അവിടെ കേവലം ഒന്നര വർഷം മാത്രമാണ് അവിടെ താമസിച്ചത്.
ഈ ഒന്നര വർഷം കൊണ്ട് അവിടെ കുറേ ആളുകൾ രക്ഷിക്കപ്പെടുകയും അവിടെ ഒരു സഭ സ്ഥാപിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഏതെങ്കിലും ഒരു പ്രദേശങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ച് അങ്ങനെ താല്പര്യത്തോടു കൂടി വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ അടുക്കൽ നിന്നും അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത് ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെടാനിടയുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ആ ഒരു സമൂഹം കൊരിന്ത് എന്ന് പറയുന്ന ഒരു ജാതീയ പട്ടണമാണ് എന്ന് നമുക്കറിയാമല്ലോ. അവിടുത്തെ മനുഷ്യരുടെ അതൊരു ഒരു വ്യവസായ ഒരു വ്യാ ഒരു കച്ചവട സ്ഥലവുമായിരുന്നു, കച്ചവടത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലവുമായിരുന്നു. അപ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടുവാനിടയുണ്ട് എന്നുള്ളതുകൊണ്ടോ അതല്ല എങ്കിൽ ഒരുപക്ഷെ സഭ സഭയിലേക്ക് കടന്നു വന്നതായിട്ടുള്ള ആളുകൾ പൊതുവിൽ സാമ്പത്തികമായിട്ടുള്ള സാധ്യതകൾ കുറവുള്ളവരായതുകൊണ്ടോ അതല്ല എങ്കിൽ ഒരു പുതിയ സഭ ആണ് എന്നുള്ളതുകൊണ്ട് ഈ സുവിശേഷത്തിന് വേണ്ടി കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഈ കാരണങ്ങളെല്ലാം കൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ പൗലോസ് അപ്പോസ്തലൻ അവിടെ നിന്നൊന്നും സ്വീകരിക്കാതിരുന്നത്. അപ്പോൾ സ്വീകരിച്ചില്ല എന്നുള്ളത് അവർ പിന്നീട് വളരെ പൗലോസ് അപ്പോസ്തലനെതിരെ ഒരു ആരോപണമായിട്ട് എടുത്തു എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള അഖായ പ്രദേശങ്ങളിൽ നിന്നുള്ള സഭകൾ, അതായത് ഫിലിപ്പൈ, തെസ്സലോനിക്ക, ബെരോവ മുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള സഭയിലെ വിശ്വാസികളാണ് അല്ലെങ്കിൽ സഭകളാണ് പൗലോസ് അപ്പോസ്തലന് സഹായിച്ചത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ ഫിലിപ്പിയർ അങ്ങനെ സഹായിച്ചതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വിശദീകരിക്കുകയാണ്, ഞാനങ്ങനെ ഒരു പാപം ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങളെ അത് മുഖാന്തരം ഞാൻ അപമാനിച്ചില്ല എന്ന് സ്ഥാപിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് തുടർന്ന് അങ്ങോട്ട് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. ദൈവത്തിൻ്റെ സുവിശേഷം സൗജന്യമായി പ്രസംഗിച്ചു. അതായത് ഒരു സാമ്പത്തികമായിട്ടുള്ള സഹായവും നിങ്ങളിൽ നിന്ന് വാങ്ങിക്കാതെ ഞാൻ സൗജ സൗജന്യമായി നിങ്ങളോട് പ്രസംഗിച്ചു. അതിനെക്കുറിച്ച് അവർ പറയുന്നത്, എന്നെ തന്നെ നിങ്ങൾ ഉയരേണ്ടതിന് എന്നെ തന്നെ താഴ്ത്തുകയാൽ. അപ്പോൾ അവിടെയുള്ള സഭയിലെ വിശ്വാസികൾക്ക് ആത്മീയമായിട്ടുള്ള നിലയിലുള്ള ഉയർച്ച ലഭിക്കുന്നത് ലഭിക്കുന്നതിന് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ മറ്റുള്ള സഭകളിൽ നിന്ന് ചെലവിന് വാങ്ങി. അതുമാത്രവുമല്ല, പൗലോസ് അപ്പോസ്തലൻ്റെ രീതി എന്ന് പറയുന്നത് താൻ പ്രവർത്തിക്കുവാനായിട്ട് ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ പൗലോസ് അപ്പോസ്തലൻ. അപ്പോൾ അങ്ങനെ തൊഴിലും ചെയ്താണ് ജീവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അത് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലും അപ്പസ്തോല പ്രവൃത്തികളിൽ എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ച് പറയുമ്പോഴൊക്കെ ആ ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, എൻ്റെ ഈ രണ്ട് കൈകളാൽ രാവും പകലും അധ്വാനിച്ചു എന്നാണ്. അപ്പോൾ മറ്റുള്ളവരെ മാത്രം ആശ്രയിച്ച് സുവിശേഷ വേല ചെയ്ത ആളല്ല പൗലോസ് അപ്പോസ്തലൻ. എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ എൻ്റെ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ അവരെ ഒരു ജോലിയും എടുക്കാനായിട്ട് പാടില്ല എന്നുള്ളതായ ഒരു പൊതുധാരണ അല്ലെങ്കിൽ ഉപദേശം നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അത് ശരിയല്ല. ദൈവവചനപ്രകാരം അത് തെറ്റായിട്ടുള്ള ഒരു ഉപദേശമാണ്. അതെങ്ങനെയാണതങ്ങനെ ഈ സഭകളിൽ കടന്നു കൂടിയത് എന്ന് നമുക്ക് അറിയില്ല. ജോലിയോടുകൂടെ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെയൊക്കെ അങ്ങനെ ഒരു സുവിശേഷ പ്രവർത്തകരായിട്ട് അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷക്കാരായിട്ട് കാണുവാൻ പോലും ഇന്ന് പലപ്പോഴും പല സഭകളിൽ പ്രസ്ഥാനങ്ങളിലൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ എഫെസോസിലെ മൂപ്പന്മാരോട് സംസാരിക്കുമ്പോൾ വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം എന്ന് കർത്താവ് പഠിപ്പിച്ച കാര്യവും, ഞാൻ എൻ്റെ ഈ രണ്ട് കൈകളാൽ അധ്വാനിച്ച് എനിക്കും കൂടെയുള്ളവർക്കും വേണ്ടി ചെലവാക്കി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാതൃകയായി തീരേണ്ടതിനാണ് എന്നും നമ്മളവിടെ വായിക്കുന്നുണ്ട്. എന്നാൽ സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അതിന് അവരുടെ ചെലവിലേക്ക് മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള സഹായം സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നമ്മൾ ദൈവവചനത്തിൽ കാണുന്നത് നമുക്ക് അധികാരവും അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് പ്രയോജനമില്ല, അതുകൊണ്ട് ദോഷമുണ്ടാകുന്നുവെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു പൊതു പ്രമാണവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ താൻ തന്നെ അധ്വാനിക്കുകയും മറ്റ് സഭകളിൽ നിന്നുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായത്താലുമാണ് കൊരിന്തിൽ സുവിശേഷ വേല ചെയ്തത് എന്ന് നമുക്ക് കാണാം. നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ, എട്ടാമത്തെ വാക്യം, നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഞാൻ മറ്റ് സഭകളെ കവർന്ന് അവരോട് ചെലവിന് വാങ്ങി. ഈ കവർന്ന് എന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ആ വാക്ക് അവിടെ സ്യൂട്ടബിൾ അല്ല. മറ്റ് തർജ്ജമകൾ നോക്കിയാൽ ഞാൻ അവരുടെ അടുക്കൽ നിന്നും അതിനുള്ള സഹായം സ്വീകരിച്ചു എന്നുള്ള നിലയിലാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കവറുക എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ബലമായിട്ട് വാങ്ങിക്കുന്നു എന്നുള്ളതായിട്ടുള്ളൊരു ധ്വനിയുണ്ട് നമ്മുടെ മലയാള ഭാഷയിൽ. എന്നാൽ അങ്ങനെ ബലമായിട്ട് വാങ്ങിച്ചു എന്നുള്ളതല്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാം വായിക്കുമ്പോൾ അവിടെ അവിടെ ബലമായിട്ട് വാങ്ങിച്ചതായിട്ടല്ല, അവർ ഫിലിപ്പിയിലെ സഭ അവരുടെ താല്പര്യത്തിൽ പൗലോസ് അപ്പസ്തോലനെ അങ്ങോട്ട് സഹായിച്ചു എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ കവർന്നു എന്നുള്ള വാക്ക് അവിടെ അനുയോജ്യമായിട്ടുള്ളൊരു വാക്കല്ല. മറ്റ് തർജ്ജമകളിലോ അതല്ല എങ്കിൽ അതിൻ്റെ ഒറിജിനൽ ഭാഷയിലൊക്കെ നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മറ്റ് ലേഖനങ്ങളുമായിട്ട് ഒത്തു വായിക്കുമ്പോഴും അത് ഒരു ബലപ്രയോഗത്തിലൂടെ വാങ്ങിച്ചു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവരാണ് ഞങ്ങളെ സഹായിച്ചത്, നിങ്ങളെ സഹായിക്കാൻ ബാധ്യസ്ഥരായിരുന്നുവെങ്കിലും ഞാൻ നിങ്ങളുടെ അടുക്കൽ നിന്ന് വാങ്ങിച്ചില്ല, മറ്റുള്ളവർ ആണ് എനിക്ക് തന്നത് എന്നുള്ള നിലയിലാണ് ഇവിടെ ഇത് പറയുന്നത്. ഒൻപതാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ ഇടയിൽ മുട്ടുണ്ടായ നിങ്ങളുടെ ഇടയിൽ ഇരുന്നപ്പോൾ മുട്ടുണ്ടായാറെ ഞാൻ ഒരുത്തിനെയും ഭാരപ്പെടുത്തിയില്ല.
അപ്പോൾ കൊരിന്തിൽ താമസിക്കുമ്പോൾ നമുക്കറിയാം പൗലോസ് അപ്പസ്തോലൻ ഒരു ടീമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. തൻ്റെ കൂടെ മറ്റ് പ്രവർത്തകരുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം പൗലോസ് അപ്പസ്തോലന് മാത്രമാണ് കുടുംബമായിട്ടല്ലാതെ യാത്ര ചെയ്ത ആളുകൾ. തൻ്റെ സഹപ്രവർത്തകരൊക്കെ കുടുംബമായിട്ടാണ് യാത്ര ചെയ്തത്. അപ്പോൾ അവർ ഒരുപക്ഷെ അഞ്ചോ എട്ടോ പത്തോ ആളുകൾ കൂടുന്ന ഒരു ടീമായിരുന്നു പൗലോസ് അപ്പസ്തോലൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എട്ട് പത്ത് ആളുകൾക്ക് ജീവിക്കാനായിട്ട് നമുക്കറിയാം സ്വാഭാവികമായിട്ടും ധാരാളം ചിലവ് വരും. യാത്ര, അതുപോലെ തന്നെ ഭക്ഷണം, അതിനൊക്കെ ചിലവ്. യാത്രയ്ക്കൊക്കെ അന്നത്തെ കാലത്ത് എന്താണ് ചിലവെന്നുള്ളത് നമുക്കറിയില്ല. കൂടുതലും ഭക്ഷണത്തിനായിരിക്കും അവരുടെ ചിലവ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ആരെയും ഭാരപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ളൊരു സൂചന, അങ്ങനെ കൊടുക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഇവരിൽ നിന്ന് സ്വീകരിക്കുന്നത് ഒരു പക്ഷേ അവർക്ക് ഭാരമായി തീരും എന്നുള്ളതായ ഒരു ചിന്ത അപ്പസ്തോലനുണ്ടായിരുന്നു എന്നാണ്. ഭാരമായി തീരാൻ സാധ്യതയുള്ളത് രണ്ട് കാരണത്താലാണ്. ഒന്ന്, സന്തോഷത്തോടെ കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതൊരു ഭാരമായി തീരാം. അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അത് അവരിൽ നിന്ന് വാങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഭാരമായി തീരാം. ഈ രണ്ട് നിലയിലും സാമ്പത്തികമായിട്ടുള്ള സഹായം കൊടുക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും ഒക്കെ അത് ഭാരമായി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടുള്ള കഴിവുകളില്ലാത്ത ആളുകൾക്ക് കൊടുക്കാനായിട്ടൊക്കെ ഒത്തിരി പരിമിതികൾ കാണും. അപ്പോൾ അവരെ അങ്ങനെ ഭാരപ്പെടുത്തുന്നത് ദൈവവചനപ്രകാരം ശരിയല്ല, ഭാരമായി തീരരുത് എന്ന് തന്നെയാണ് ബൈബിളിലെ പ്രമാണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സന്തോഷമില്ലാതെ ഒരിക്കലും കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇതിനു മുമ്പുള്ള അധ്യായങ്ങൾ പഠിച്ചപ്പോൾ നാം ആ കാര്യം പഠിച്ചതാണ്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു, ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ. സന്തോഷത്തോടെ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കുന്നവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അതല്ലെങ്കിൽ അതൊരു ഭാരത്തോടു കൂടിയുള്ളൊരു കൊടുക്കലായിരിക്കും. ആരെയും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരാളെയും നിർബന്ധിച്ച് എന്തെങ്കിലും വാങ്ങുവാനോ കൊടുപ്പിക്കുവാനോ പാടില്ല എന്നുള്ളത് ഒരു ആത്മീക സത്യമാണ്. എന്നാൽ അങ്ങനെ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് അവരെ ഉത്സാഹിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം അത് സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്കുണ്ട്. എന്നാൽ നിർബന്ധിക്കുവാനായിട്ട് പാടില്ല. കാരണം അങ്ങനെ ഒരു ഭാരം ആരുടെയും മേൽ വയ്ക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഭാരത്തോടുകൂടി ഇരുമനസ്സോടുകൂടി കൊടുക്കുന്നതിൽ ദൈവത്തിന് പ്രസാദമില്ല, കൊടുക്കുന്നയാളിന് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്.
മക്കദോനിയിൽ നിന്ന് വന്ന സഹോദരന്മാരത്രേ എൻ്റെ മുട്ട് തീർത്തത്. ഞാൻ ഒരു വിധേനയും നിങ്ങൾക്ക് ഭാരമായി തീരാതെ വണ്ണം സൂക്ഷിച്ചു, മേലാലും സൂക്ഷിക്കും. അതായത് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയിലെ എന്തോ ചില അവരുടെ, നമുക്കറിയാമല്ലോ, ഓരോ കൾച്ചറുകളിൽ സംസ്കാരങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. ചില ആളുകൾ വളരെ കൊടുക്കുന്നതിൽ ചില സംസ്കാരങ്ങൾ വളരെ താല്പര്യമുള്ള ആളുകളാണ്. എന്നാൽ മറ്റു ചില സംസ്കാരങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവരെ ആർക്കും അങ്ങനെ കൊടുക്കുകയില്ല. അത് അവരുടെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഈ കൊരിന്തിലുണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മേലാരും ഭാരമായി തീരാതെ സൂക്ഷിക്കും എന്ന് പറയുന്നതുകൊണ്ട് ഒരുപക്ഷെ ഈ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് പൊതുവിലൊരു മടിയുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നിരിക്കാം അവരിവിടെ ഉണ്ടായിരുന്നത് എന്നും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം ഇതിനു മുമ്പുള്ള അതായത് എട്ട് ഒമ്പത് അധ്യായങ്ങൾ നാം പഠിച്ചപ്പോൾ അവിടെ കൊടുക്കാനായിട്ട് യെരുശലേമിലെ സഭയിൽ ക്ഷാമമുണ്ടായപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടി അവരെ സ്നേഹത്തോടെ നിർബന്ധിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ വളരെ തുടർച്ചയായിട്ട് ആ രണ്ട് അധ്യായങ്ങളിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ഈ സംസ്കാരത്തിൻ്റേതായിട്ടുള്ള പരിമിതികളെ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളെ ഒന്ന് മാറ്റി അവരെ കൊടുക്കാൻ ഉത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ എടുത്തത് എന്ന് നമുക്ക് ന്യായമായിട്ടും ചിന്തിക്കാം. നമുക്ക് ആളുകളെ ഉത്സാഹിപ്പിക്കാം, പക്ഷേ ഒരിക്കലും നിർബന്ധിക്കുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യമെന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കുന്നതിലും മറ്റാർക്കെങ്കിലും കൊടുപ്പിക്കുന്നതിലും ഒരു നിർബന്ധം വരരുത് എന്നുള്ളത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമാണമാണ്. പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നിലുള്ള ക്രിസ്തുവിൻ്റെ സത്യത്താണ് അഖായ പ്രദേശങ്ങളിൽ ഈ പ്രശംസ എനിക്ക് ആരും ഇല്ലാതാക്കുകയില്ല. അങ്ങനെ കൊരിന്ത്യ സഭയിൽ നിന്നും, അഖായ പ്രദേശം എന്ന് പറയുന്നത് കൊരിന്ത് സഭ ഉള്ളതായ ഗ്രീക്ക് സാമ്രാ ഗ്രീക്ക് രാജ്യത്തിൻ്റെ തെക്കേ ഭാഗമാണ്. അങ്ങനെ ആ ഭാഗത്തിൽ അഖായ പ്രദേശങ്ങളിൽ ഇത് ഒരു പ്രശംസയായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ ഇവിടെയുള്ള സഭയിൽ നിന്നും ആരെയും ഭാരപ്പെടുത്താതെ മറ്റ് സഭകളിൽ നിന്ന് ഉള്ള സഹായത്താലും എൻ്റെ അധ്വാനത്താലുമാണ് ഞാൻ സുവിശേഷം അറിയിച്ചത് എന്നുള്ളതൊരു പ്രശംസയാണ്. പ്രശംസ എന്നുള്ള നിലയിൽ, പ്രശംസ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരു നിഗളം അല്ലെങ്കിൽ അഹങ്കാരം എന്നുള്ള നിലയിലല്ല, മറിച്ച് ആർക്കും ഈ ഒരു കാര്യം പറഞ്ഞ് പൗലോസ് അപ്പോസ്തലനെ നിന്ദിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളൊരു നിലയിലാണ് ഇവിടെ അത് പറഞ്ഞിരിക്കുന്നത്. കാരണം പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നെ നിന്ദിപ്പാൻ കാരണം അന്വേഷിക്കുന്നവർക്ക് കാരണം അറുത്ത് കളയേണ്ടതിന് എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ സാ പ്രവർത്തിക്കുന്ന സഭയിലെ ആളുകളുടെ സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നിന്ദയ്ക്ക് ഇടയാകും എന്നുള്ള ഒരു സാഹചര്യം അന്ന് നിലവിലുണ്ടായിരുന്നിരിക്കും. ഇന്നും നമുക്കറിയാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലൊരു സഭയിൽ ചെന്നപ്പോൾ അവിടെ അതിഥിയായിട്ട് മറ്റ് സഭയിൽ നിന്ന് ഒരാൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സഭയിലെ വിശ്വാസികൾ ഈ അതിഥിയായിട്ട് വന്ന ആളെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടത്, അവർ പൈസ ഉണ്ടാക്കാൻ വന്നേക്കുകയാണ്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി വന്നതാണ് എന്നുള്ള നിലയിലാണ്. അവരെന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടും, പക്ഷേ ഈ വരുന്ന ആളുകളെ അങ്ങനെ പൈസയ്ക്ക് വേണ്ടി വന്നതാണ് എന്നുള്ള ഒരു മുൻവിധിയോടുകൂടി, അത് അതൊരു യാഥാർത്ഥ്യവുമാണ് കേട്ടോ, അങ്ങനെ ഒരു മുൻവിധിയോടുകൂടി സമീപിക്കുക അതൊരു നിന്ദയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഒരു പക്ഷേ നേരിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും ആ സഭയിലെ അംഗങ്ങൾ തമ്മിലും, ഇപ്പോൾ അവർ പറഞ്ഞത് ഞാൻ അവിടെ ആ സഭയിലെ ഒരു അംഗമായിരുന്നില്ല എങ്കിലും ഞാനത് കേട്ടു. അപ്പോൾ അതുപോലെ തന്നെ അവർ തമ്മിൽ പറഞ്ഞ ഒരു നിന്ദയുടെ വാക്കുകളാണ് അവരുടെ വായിൽ നിന്നും ഉണ്ടായതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അത് ഏത് അതിഥി ആ സഭയിൽ വന്നാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സഭകളിൽ വന്നാലും അവരുടെ ഒരു നിലപാട് അങ്ങനെയാണ്. എന്നാൽ അങ്ങനെയുള്ള നിന്ദ ഒഴിവാക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പൗലോസപ്പസ്തോലനെക്കുറിച്ച് അങ്ങനെ ഒരു നിന്ദ പറയാനായിട്ടൊരു വഴിയും പൗലോസപ്പസ്തോലന് ഇട്ടുകൊടുത്തില്ല. അത് സുവിശേഷത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഒരു സുവിശേഷ പ്രവർത്തകൻ അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷയിൽ ഉള്ള ഒരാൾ സാമ്പത്തികമായിട്ട് ലാഭമുണ്ടാക്കുന്നുവെന്നോ സമ്പത്തിന് വേണ്ടി ഉള്ള രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നോ ഒക്കെ വന്നാൽ അത് ആ ശുശ്രൂഷയെ ആകമാനം ബാധിക്കും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വരാനായിട്ട് പാടില്ല. പലപ്പോഴും ഇന്ന് അനേക സഭകളിലും ഞാൻ ചില സഭകളുടെയൊക്കെ ചില ക്ലാസ്സുകൾ അങ്ങനെ കയറി നോക്കി, ഞായറാഴ്ചത്തെ ക്ലാസ്സുകളൊക്കെ അവരങ്ങനെ ഇടും. ഒരിക്കലൊരു സഭയുടെ കുറേ ആഴ്ചത്തെ ക്ലാസ്സുകൾ ഞാൻ കയറി നോക്കിയപ്പോൾ ഒരു പത്ത് ക്ലാസ് ഞാൻ ശ്രദ്ധിച്ചു. ഈ പത്ത് ക്ലാസ്സിൻ്റെയും അതിൽ ഏഴ് ക്ലാസ്സിൻ്റെയും വിഷയമെന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. പത്താഴ്ചകളിൽ ഏഴാഴ്ചയും അവിടെ പഠിപ്പിച്ചത് ദൈവത്തിന് കൊടുക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ കൊടുത്താൽ അവർക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്നതായിട്ടുള്ള ഭൗതിക അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ്. മിക്കവാറും ഒത്തിരി സഭകളിൽ അങ്ങനെ ദൈവിക ഭൗതിക ദൈവിക അനുഗ്രഹം വാഗ്ദത്തം ചെയ്തുകൊണ്ട് സഭയിലെ വിശ്വാസികളിൽ നിന്നും അവരുടെ സമ്പത്ത് വാങ്ങിക്കുന്ന ഒരു പ്രവണത എല്ലായിടത്തുമുണ്ട്. അപ്പോൾ അങ്ങനെ ഭൗതിക സമ്പത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ ഇങ്ങനെ പാസ്റ്റർമാർക്കോ അല്ലെങ്കിൽ സഭയ്ക്കോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ദൈവം സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കും, അങ്ങനെ ആ ഒരു കാഴ്ചപ്പാടുള്ള ആളുകൾ അവർ കൊടുക്കുകയും, എന്നാൽ അനേകരും അതുകൊണ്ട് അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ല. കുറേ ആളുകൾക്ക് ജോലി കിട്ടും, കുറേ ആളുകൾക്ക് ലാഭം കിട്ടും. അത് സ്വാഭാവികമായിട്ട് എല്ലാ ആളുകളുടെയും ഇടയിലുള്ളതായിട്ടൊരു കാര്യമാണ്. ദൈവം അങ്ങനെ നമ്മളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുമെന്നുള്ളതല്ലാതെ ഈ ലോകത്തിൽ ഞാൻ എല്ലാവരെയും സമ്പന്നനാക്കാം എന്നുള്ള യാതൊരു വാഗ്ദത്തവും പുതിയ നിയമത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് അനേക സഭകളിലും ഇന്ന് പുതിയ നിയമം പഠിപ്പിക്കുവാനായിട്ട് ആർക്കും താല്പര്യമില്ല. അവർ അങ്ങനെ ഭൗതിക സമൃദ്ധി ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്തം ചെയ്ത പഴയ നിയമത്തിലെ വേദഭാഗങ്ങളാണ് പഠന വിഷയമാക്കുന്നത്. കാരണം പുതിയ നിയമത്തിൽ നിന്ന് അങ്ങനെ പഠിപ്പിക്കുവാനായിട്ട് ഒരിക്കലും നമുക്ക് ഭൗതിക സമൃദ്ധിയെക്കുറിച്ച് പഠിപ്പിക്കുവാനായിട്ട് വാക്യങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രമാണം എന്ന് പറയുന്നത്, നമുക്കറിയാം, വചനം പഠിപ്പിക്കുന്നവർ പഠി പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവർക്കെല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്നുള്ളൊരു വാക്യമുണ്ട്. ആ വാക്യത്തെ വളരെ പ്രാധാന്യത്തോട് എടുത്ത് പഠിപ്പിക്കുകയും അങ്ങനെ വിശ്വാസികളെ ആ അങ്ങനെ നിർബന്ധിക്കുകയും അത് യഥാർത്ഥത്തിൽ ഒരു നിന്ദിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് അനേക സഭകളിലും വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വയ്ക്കുക എന്ന പ്രമാണവും ഉണ്ട്. അത് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതുമ്പോഴാണ് ഉണ്ണാനും ഉടുപ്പാനും മതി ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കുക. പൗലോസ് അപ്പോസ്തലനും തിമോത്തിയോസും ഒക്കെ സഹശുശ്രൂഷകന്മാരായിരുന്നല്ലോ. അതുകൊണ്ട് ആ ഒരു മേഖല വളരെ പ്രധാനപ്പെട്ടതായ ഒരു മേഖലയാണ്. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വയ്ക്കുക. അപ്പം നമുക്ക് നമ്മുടെ അധ്വാനത്താൽ നമുക്ക് ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ അത് മതിയെന്ന് വെക്കേണ്ടത് ആവശ്യമാണ്. അല്ല, മറ്റുള്ളവരുടെ സഹായത്താൽ നമുക്ക് ഉണ്ണാനും ഉടുക്കാനും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വരുമാന മാർഗമായി, ഒരു ആര ആഡംബര ജീവിതത്തിന് മുഖാന്തരമായി, അല്ലെങ്കിൽ ധനം സമ്പാദിക്കുന്നതിന് മാർഗമായി ഒരിക്കലും ആത്മീക ശുശ്രൂഷകളെ ഉപയോഗിക്കരുത് എന്നുള്ളതാണ് വചനത്തിലെ പ്രമാണം. എന്നാൽ ഇന്ന് അനേകരും അവരുടെ വളരെ ആർഭാട ജീവിതത്തിനും ധനസമ്പാദനത്തിനും വേണ്ടി ഈ ആത്മീയ ശുശ്രൂഷകളെ ഉപയോഗിക്കുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സ്വന്തം കൈയാൽ അധ്വാനിക്കാത്തതായിട്ടുള്ള ധാരാളം ആളുകൾ സുവിശേഷ വേല മേഖലകളിലുണ്ട് എന്നുള്ളതുകൊണ്ട് ഇന്ന് സമൂഹത്തിലും വളരെ ഒരു നിന്ദാപാത്രമായിട്ട് തീർന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ആരെയെങ്കിലും എവിടെയെങ്കിലും സുവിശേഷം പറയാൻ പോയാൽ സാധാരണ നിങ്ങൾക്ക് എവിടുന്ന് അമേരിക്കയിൽ നിന്നാണോ പണം വരുന്നത്, അതായത് ഒരു തൊഴിലും ചെയ്യാതെ ജീവിക്കുന്ന, അങ്ങനെ ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്ന ആളുകൾ എന്നുള്ള ഒരു ചീത്തപ്പേര് ഇന്നത്തെ ആത്മീയ പ്രവർത്തനങ്ങളിൽ ഉള്ള ആളുകളെക്കുറിച്ച് പൊതുവേ ഉണ്ട്. എന്നാൽ നമ്മൾ ചെല്ലുന്ന നാട്ടിൽ, നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ നമ്മളെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് അങ്ങനെ ഒരു ആക്ഷേപം സമൂഹത്തിൽ നിന്നുണ്ടാകുകയില്ല. അതും നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളെ നിന്ദിക്കുവാനായിട്ട് ആർക്കും ഒരു കാരണം കൊടുക്കാനായിട്ട് പാടില്ല. അത് വിശ്വാസികളുടെ ഇടയ്ക്കും പാടില്ല. നമ്മൾ താമസിക്കുന്നതായിട്ടുള്ള ദേശത്ത് അങ്ങനെ മറ്റ് സഭ അല്ലെങ്കിൽ മതത്തിലുള്ള ആളുകളും നമ്മെ നിന്ദിക്കാനായിട്ടൊരു വഴി ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല.
നമ്മൾ അധ്വാനിച്ചിട്ട് പോരാതെ വരുന്നത് ആളുകൾ തരുന്നത് സ്വീകരിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഒരു കുറവുമില്ല എന്നുള്ളതും ഇത്തരുണത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കും ഭാരമായി തീരാതെ വണ്ണം സൂക്ഷിക്കും, മേലാലും സൂക്ഷിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ആരും നിന്ദിക്കാൻ ഇടവരുത്താതിരിക്കുക, അത് സുവിശേഷത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ആരും സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ചൊരു നിന്ദ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രവർത്തകരെക്കുറിച്ചും ഉണ്ടാകാനായിട്ട് പാടില്ല. എന്നാൽ ഇന്ന് സാമ്പത്തിക ക്രമക്കേടുകളും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ആയിട്ട് ആണ് അനേക സഭകളിലും അവരുടെ ശുശ്രൂഷകന്മാർ പോലും ആയിരിക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പതിനൊന്നാമത്തെ വാക്യത്തിൽ അത് അത് എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കായതുകൊണ്ടോ ദൈവം അറിയുന്നു. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല ഞാൻ നിങ്ങളുടെ അടുക്കിൽ നിന്നും വാങ്ങിക്കാത്തത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ സ്ഥാപിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല എങ്കിലും നമുക്ക് സൂചനകളും ഊഹങ്ങളും മാത്രമേ ഉള്ളൂ. അത് പൗലോസ് അപ്പോസ്തലനും ഒരുപക്ഷെ കൊരിന്തിലെ സഭയിലെ ആളുകൾക്കും ഒരുപക്ഷെ അറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അത് സ്നേഹമില്ലായ്മ കൊണ്ടല്ല. അപ്പോൾ സ്നേഹിക്കുമ്പോൾ തന്നെ വാങ്ങിക്കാതെയും സ്നേഹിക്കാം, വാങ്ങിച്ചും സ്നേഹിക്കാം എന്നുള്ളൊരു പ്രമാണം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വാങ്ങിക്കാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അപമാനിക്കുന്നുവെന്നോ സ്നേഹിക്കുന്നില്ല എന്നോ അതിന് അർത്ഥം വരുന്നില്ല. പലപ്പോഴും ഞാൻ നോർത്ത് ഇന്ത്യയിലെ സുവിശേഷ വേല ചെയ്തിരുന്ന സമയത്ത് അവിടെ നമ്മൾ നമുക്കറിയാം, പൊതുവിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഭവന സന്ദർശനത്തിനൊക്കെ പോകുമ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് പിരിയുമ്പം എടുത്ത് കൊടുക്കാറുള്ള ഒരു രീതിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗ്രാമങ്ങളിൽ, നോർത്ത് ഇന്ത്യയിലെ ഉൾഗ്രാമങ്ങളിലൊക്കെ പോയി ഓരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ പോരാ നേരത്ത് ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയൊക്കെ എടുത്ത് തരും. അത് മേടിക്കാതിരിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം അത് മേടിച്ചില്ല എന്ന് പറഞ്ഞാൽ അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ എൻ്റെ കൂടെ അവിടെ വന്ന സഹോദരന്മാരത് മേടിക്കാതിരിക്കരുത്, അത് മേടിക്കണം, അവരോട് നന്ദിയും പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ അഞ്ച് രൂപയും പത്ത് രൂപയും ഇരുപത് രൂപ ഇരുപത് രൂപയാണ് മാക്സിമം അങ്ങനെയൊക്കെ തന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അവരതിനെ സ്നേഹമില്ലായ്മയായിട്ട് കാണുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നിഗളമായിട്ട് കാണുന്നു എന്ന് വന്നാൽ അങ്ങനെ വരാതിരിക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സന്തോഷത്തോടെ സ്നേഹത്തോടെ യാതൊരു നിർബന്ധത്താലും അല്ലാതെ അങ്ങനെ ആളുകൾ തരുമ്പോൾ അത് നമ്മൾ മേടിക്കാതിരുന്നവരെ അപമാനിക്കുന്നതിൽ അർത്ഥമില്ല. എന്നാൽ നമ്മുടെ ദൈനംദിന ചെലവുകൾക്ക് നമുക്കുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ മേടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം, സഹോദര അല്ലെങ്കിൽ സഹോദരി, ഇപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ രൂപ മേടിക്കുന്നതിനെക്കുറിച്ചല്ല, വലിയ തുകയൊക്കെ ആരും ആളുകൾ തരികയാണ്, അത് മേടിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു അതിന് ഏറ്റവും യോഗ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള പൈസ ഉണ്ട്, സഹോദരനെ തന്ന പൈസ ഞാൻ ആവശ്യമുള്ള അത്യാവശ്യത്തിലുള്ള ആളുകൾക്ക് കൊടുത്ത് ആ വിവരം സഹോദരനെ അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. അതിനുശേഷം അതങ്ങനെ കൊടുക്കുകയും ആർക്ക് എന്താവശ്യത്തിന് കൊടുത്തു എന്നുള്ള കാര്യം അവരെ അറിയിക്കുകയും ചെയ്യേണ്ടതും അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ സത്യസന്ധതയും ഒക്കെ ഈ ആത്മീയ ശുശ്രൂഷ മേഖലയിലുള്ള ആളുകൾ പുലർത്തിയില്ല എങ്കിൽ അത് ദൈവനാമത്തിന് നിന്ദയും സഭയിലും സമൂഹത്തിലും അത് നിന്ദിക്കപ്പെടുവാനും കാരണമായി തീരും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ പൗലോസ് അപ്പസ്തോലനെ നിന്ദിക്കാനായിട്ട്, പല നിലയിൽ നിന്ദിക്കാനായിട്ട് സഭയ്ക്കകത്തും പുറത്തുമുള്ള ആളുകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഈ ലേഖനം പഠിച്ചപ്പോൾ നമ്മൾ പലതവണ അതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്, അതിൻ്റെ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചതാണ്. അങ്ങനെ നിന്ദിക്കാൻ കാരണം അന്വേഷിക്കുന്നവർക്ക് കാരണം മറുത്തു കളയേണ്ടതിന് ഞാൻ ചെയ്യുന്നത് മേലാലും ചെയ്യും. അതാണ് ഇനിയും ഞാൻ എനിക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആരുടെയെങ്കിലും അടുക്കിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് എന്നെ നിന്ദിക്കാനൊരവസരം ഞാൻ ഇട്ട് കൊടുക്കുകയില്ല. അത് ഞാൻ ചെയ്യുന്നത് മേലാലും ചെയ്യും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുന്നത് അതൊരു നിന്ദയ്ക്ക് കാരണമായി തീരുമെങ്കിൽ ഞാനത് ഒരിക്കലും ചെയ്യില്ല, ഞാൻ ചെയ്തു വരുന്ന പോലെ തന്നെ ഇനിയും ചെയ്യുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനം ഇവിടെ പൗലോസ് അപ്പസ്തോലനെ കാണുവാനായിട്ട് കഴിയും. അവർ പ്രശംസിക്കുന്ന കാര്യത്തിൽ ഞങ്ങളെപ്പോലെ അവരെ കാണട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ വിചാരിക്കുന്നു തിരുവചനം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് വഴികാട്ടിയാണ്. ഇന്ന് പലപ്പോഴും മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കുട്ട കെട്ടരുത് എന്നുള്ള ഒരു ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ അടുക്കൽ നിന്ന് അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തും അല്ലെങ്കിൽ ശിക്ഷ ശിക്ഷയെ കാണിച്ച് ഭയപ്പെടുത്തിയും ഒക്കെ സമ്പത്ത് കൈക്കലാക്കുന്നതായ ആളുകളാണ് യഥാർത്ഥത്തിലുള്ളത്. പൗലോസ് അപ്പസ്തോലൻ എഫെസോസിലെ മൂപ്പന്മാരോട് സംസാരിക്കുമ്പോൾ ആടുകളെ തങ്ങളുടെ പിന്നാലെ വലിച്ചുകൊണ്ട് പോകുന്ന കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വരും എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ചെന്നായും ആടും തമ്മിലുള്ള ബന്ധമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ചെന്നായ ആടിനെ സമീപിക്കുന്നത്? അല്ലെങ്കിൽ ചെന്നായയായിട്ട് എന്തിനാണ് ആടിൻ്റെ അടുക്കിലേക്ക് വരുന്നത്? സ്വാഭാവികമായിട്ടും ആടിനെ സൂക്ഷിക്കാനല്ല, ആടിനെ സംരക്ഷിക്കാനല്ല, ആടിനെ കൊന്നു തിന്നുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് വരുന്നത്. അങ്ങനെയുള്ള ഒരു പ്രവർത്തന രീതിയോ പഠിപ്പിക്കലോ അല്ല സഭകൾക്ക് ആവശ്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇത് പ്രാഥമികമായിട്ടും ഇത് വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഒരു കാര്യം അല്ല ഈ ഒരു വേദഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ദ്രവ്യാഗ്രഹികളാണെങ്കിൽ, അതായത് നമ്മൾ ഈ ലോകത്തിൽ ഭൗതികമായിട്ടുള്ള സമ്പത്തും സമൃദ്ധിയുമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, ദൈവവചനവും പിടിച്ച് അത് വാഗ്ദത്തം ചെയ്ത് നമ്മുടെ അടുക്കൽ വരുന്നവരായിട്ടുള്ള ആളുകളുടെ കെണിയിൽ നമ്മൾ വീണു പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മളെന്ത് ആഗ്രഹിക്കുന്നുവോ, നമ്മളെന്ത് മോഹിക്കുന്നുവോ അത് അവരായുധമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയുധം ആക്കി അവരുടെ കെണിയിൽ വീഴാതിരിക്കേണ്ടതും വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള സഹായം സ്വീകരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അത് പാപമായി തീരുന്നില്ല, അത് സ്നേഹമില്ലായ്മയായി തീരുന്നില്ല. വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും സ്നേഹത്തിലും വിശുദ്ധിയിലും തന്നെ ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഓരോ സാഹചര്യങ്ങളിലും അത് വ്യത്യസ്തമാണ്, ഓരോ സംസ്കാരങ്ങളിലും അത് വ്യത്യസ്തമാണ്. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലുകളിൽ സഭാ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ അതാത് സംസ്കാരങ്ങളിലും സഭകളിലുമുള്ള പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തെ കണക്കിലെടുക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള മറ്റൊരു കാര്യം. ഈ കൊരിന്ത്യ സഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫിലിപ്പിയ സഭയിൽ നിന്ന് പൗലോസ് അപ്പോസ്തലൻ സഹായം സ്വീകരിച്ചിട്ടുണ്ട്, സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം നമുക്ക് മാതൃകയാണ്. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും ഇക്കാര്യത്തിൽ സഹായിക്കട്ടെ. ആത്മീയമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളോടുകൂടി മുമ്പോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.